എന്തായിരുന്നു ഇന്നലത്തെ സംഭവം?
സാർ, ഇന്നലെ എട്ട് നാൽപ്പത്തഞ്ചിനോട് കൂടി രണ്ട് പേര് സാധനം വാങ്ങിക്കാനകത്ത് ഷോപ്പിലേക്ക് ഷോപ്പിലേക്ക് വരികയും ഒരു ഹെൽമെറ്റ് ഇട്ട് ഫുൾ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഒരാൾ ഷോപ്പിനകത്തോട്ട് സാധനം വാങ്ങിക്കാൻ കയറി വന്നു. ഇത് എന്തിനാണ് ഇവിടെ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് സാധനം വാങ്ങിക്കാൻ വരുന്നത്, ഇവർക്ക് ഹെൽമെറ്റ് പുറത്ത് വെച്ചുകൂടായോ, നിങ്ങളെ സംരക്ഷിക്കാനാണോ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സ്റ്റാഫിനോട് കയറി ചൂടാകുകയും ചെയ്തു. സ്റ്റാഫ് ഞാനും ഒരു ലേഡി സ്റ്റാഫ് അഞ്ജലി എന്ന് പറഞ്ഞ ഷോപ്പ് അസിസ്റ്റൻറ്റ് മാത്രമേ സംഭവ സ്ഥലത്തുള്ളായിരുന്നു. ഞങ്ങൾ അമ്മ ഞങ്ങൾ ലേഡി സ്റ്റാഫിനോട് അസ അസ ഇതായിട്ട് പറയുന്നത് കണ്ട്
ആ, എത്ര മണിയോടുകൂടി ഡിസ്ചാർജായി?
അതായത് ഒമ്പത് ഒമ്പതരയോട് കൂടി ഡിസ്ചാർജായി.
ആ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അഭിപ്രായമാണ്. പോലീസ് അന്നേരം തന്നെ രാത്രി പ്രതികളുടെ വീട്ടിൽ പോയി അവരെ ഒളിവിലാണെന്ന് ഒളിവിലാണ്. ഇപ്പോഴും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അവർ നല്ല അനുഭവമാണ് ഞങ്ങളോട് പെരുമാറുന്നത്. കെ എസ് പി സി ജീവനക്കാരോട് പ്രത്യേകിച്ച് ഞാൻ I N T സിയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പോലീസുകാർ നമ്മുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
ഈ പിന്നെ പ്രതികൾക്കുള്ള ആ, പിന്നെ ഊർജ്ജമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നുണ്ടോ?
ആ സിയുടെ ഭാഗത്തുനിന്ന് നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാണുന്നത്. സി I അന്ന് രാത്രി തന്നെ അവരെ വിട്ടുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഏകദേശം എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു പിന്നെ ഈ സംഭവം?
ഒരു എട്ട് നാൽപ്പത്തഞ്ച് ആ സമയത്ത്.
എത്ര വർഷമായിട്ട് ഇവിടെ ജീവനക്കാരനാണ്?
ഞാനിവിടെ നാല് നാല് വർഷം കൊണ്ട് ഇവിടുത്തെ ജീവനക്കാരനാണ്.